ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ആര്യാട് ഡിവിഷനിൽ കുട്ടികളുടെ ദൃശ്യകലാപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി കലായിടം പദ്ധതി ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം പ്രശസ്ത കുറേറ്റർ ബോസ് കൃഷ്ണമാചാരി നിർവഹിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ആര്യാട് ഡിവിഷനിൽ കുട്ടികളുടെ ദൃശ്യകലാപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനുള്ള പദ്ധതി ആരംഭിച്ചു. കലായിടം എന്ന് നാമകരണം ചെയ്ത പരിപാടിയുടെ ഉദ്ഘാടനം പ്രശസ്ത കുറേറ്റർ ബോസ് കൃഷ്ണമാചാരി നിർവഹിച്ചു. കുട്ടികളുടെ ദൃശ്യകലാശേഷിയെ മുഖ്യമായി കാണുന്ന ജില്ലാ പഞ്ചായത്ത് നടപടി അഭിനന്ദനാർഹമാണെന്നും കൊച്ചി ബിനാലെ ഫൗണ്ടേഷന്റെ പിന്തുണ കലായിടം പദ്ധതിക്കുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എ ജുമൈലത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തിലകമ്മ വാസുദേവൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഉദയമ്മ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കെ ആർ ദേവദാസ്, ആർട്ടിസ്റ്റുമാരായ ബിന്ദി രാജഗോപാൽ, സുരാജ് രവീന്ദ്രനാഥ്, അമീൻ ഖലീൽ, ബ്ലോട്ട്സ സാക്ഷരതാ മിഷൻ ജില്ലാ coordinator K V Ratheesh, school principal N Manju, പ്രധാന അധ്യാപിക മേരി ആഗ്നസ്, സുമയ്യ ബീബി എന്നിവർ പങ്കെടുത്തു. ആര്യാട് ഡിവിഷനിൽ രൂപീകരിച്ചിട്ടുള്ള ആർട്ട് അക്കാദമിയാണ് കലായിടം പദ്ധതിക്ക് നേതൃത്വം നൽകുക. അവധിക്കാലത്ത് ആഴ്ചയിൽ മൂന്ന് ദിവസം വീതം കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിശീലനം നൽകും. ആർട്ട് അക്കാദമിയുടെ നേതൃത്വത്തിൽ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആർട്ട് ഗാലറിയും നിർമ്മിക്കും. കുട്ടികൾക്കും മറ്റുള്ളവർക്കും ചിത്രപ്രദർശനം നടത്താൻ കഴിയുന്ന ആർട്ട് ഗാലറി മികച്ച സാങ്കേതിക വിദ്യയിലാണ് നിർമ്മിക്കുക.
ആലപ്പുഴയുടെ നാട്ടിൽ, കേരളത്തിൽ ഗവൺമെൻറ് സ്കൂളിന്റെ ഭാഗമായി ഒരു കലാ കലായിടം അഥവാ a visual arts space for children ആരംഭിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. കല എല്ലായിടത്തും എല്ലാവരിലും ഉള്ളതാണ്. പക്ഷെ നമ്മൾ മിക്കപ്പോഴും തിരിച്ചറിയാറില്ല. മിസ്റ്റർ റിയാസ് പറഞ്ഞതുപോലെ നിങ്ങൾ പഠിച്ചു വളർന്നാൽ ഇതെല്ലാം ഏതെല്ലാം തരത്തിൽ നമുക്ക് ഉപയോഗിക്കപ്പെടാം എന്നുള്ളതിന് വളരെയധികം വളരെയധികം സാധ്യതകളുള്ള, അനിമേഷൻ ഫിലിം മേക്കിംഗ് എടുത്താലും ഡിസൈനിങ് എടുത്താലും ആർക്കിടെക്ചർ എടുത്താലും ഫോട്ടോഗ്രാഫി എടുത്താലും ചിത്രകല അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി മാറുന്നു. കലയ്ക്ക് വളരെയധികം ഫിലോസഫികളുണ്ട്, തത്വശാസ്ത്രങ്ങളുണ്ട്. അതെല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ കുട്ടികൾ മിക്കപ്പോഴും നമ്മൾ ഡെയിലി പ്രാക്ടീസസ്, അതായത് എല്ലാ ദിവസവും പരിശീലനം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത് എനിക്ക് തോന്നുന്നു, പത്രം വായിക്കാനുള്ള താല്പര്യം വളർത്തണം. അതിൽ നിന്ന് നമുക്ക് വരുന്ന സാമൂഹ്യപരമായിട്ടുള്ള, രാഷ്ട്രീയപരമായിട്ടുള്ള ബോധം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് ഫ്യൂച്ചർ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട്. If you want to be a really a good artist, you need to know everything like this. എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും വായിച്ചറിയുകയും കണ്ടറിയുകയും കേട്ടറിയുകയും ചെയ്യേണ്ട കാലമാണ്.